karnataka യിൽ നിർമ്മാണ കരാറുകളിൽ മുസ്ലിങ്ങൾക്ക് നാല് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതിനെ എതിർത്ത് എച്ച് ഡി കുമാരസ്വാമി. സംവരണം മതത്തിന്റെ അടിസ്ഥാനത്തിലാകരുത്, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന് കുമാരസ്വാമി എക്സിൽ കുറിച്ചു. എന്നാൽ കുമാരസ്വാമിയുടെ നിലപാട് ബി ജെ പിയുടെ പ്രക്ഷോഭത്തിന്റെ ഭാഗമാകേണ്ടെന്ന ജെ ഡി എസിന്റെ തീരുമാനത്തിന് വിരുദ്ധമാണ്. എ പി നദീറ നൽകും വിശദാംശങ്ങൾ. നദീറ, ഇന്നിപ്പോൾ ഈ വിഷയം പാർലമെന്റിൽ ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കിയതായിരുന്നു. ഈ ഇതിൽ ഇപ്പോൾ കുമാരസ്വാമിയുടെ നിലപാട് എങ്ങനെയാണ്? എക്സിൽ കുറിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇത് കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഈ സംവരണം ഏർപ്പെടുത്തുന്ന ബിൽ karnataka നിയമസഭ പാസാക്കിയത്. അതിനുശേഷമായിരുന്നു ബി ജെ പി ഒരു പ്രക്ഷോഭ പരിപാടി സംസ്ഥാനത്തുടനീളം സം ഈ ന്യൂനപക്ഷ പ്രീണനത്തിനെതിരെ ഒരു വലിയ പ്രക്ഷോഭ പരിപാടി സർക്കാരിനെതിരെ സംഘടിപ്പിക്കുമെന്ന് ആഹ്വാനം ചെയ്തത്. പക്ഷേ അതിൽ നിന്ന് ജെ ഡി എസ് വിട്ടുനിൽക്കുമെന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. കാരണം ശനിയാഴ്ച അവരുടെ പ്രാദേശിക നേതൃത്വം ചേർന്ന യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ദേവഗൗഡ സർക്കാരായിരുന്നു ഇങ്ങനെ പൊതുമരാമത്ത് കരാറുകളിൽ മുസ്ലിം സംവരണം നാല് ശതമാനം ന്യൂനപക്ഷ സംവരണം ഏർപ്പെടുത്തുന്ന കാര്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അത് ജെ ഡി എസിന്റെ പ്രഖ്യാപിത നിലപാടാണെന്നും അതിനെതിരായി വർത്തിക്കരുതെന്നും അവർ എം എൽ എമാർക്ക് നിർദ്ദേശം നൽകാനും തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ കുമാരസ്വാമി ഇപ്പോൾ ആ പാർട്ടി നിലപാടിന് വിരുദ്ധമായ കാര്യമാണ് പറയുന്നത്. അതായത് ബി ജെ പിയോട് സമാനമായ നിലപാടാണിപ്പോൾ കുമാരസ്വാമി സ്വീകരിച്ചിരിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇങ്ങനെയുള്ള സംവരണങ്ങളൊന്നും തന്നെ പാടില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കുമാരസ്വാമി ഈ ജെ ഡി എസ് നേതൃത്വത്തെ തിരുത്തിക്കൊണ്ട്, ഈ യോഗത്തെ തിരുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രക്ഷോഭ പരിപാടികളിലും ബി ജെ പിക്കൊപ്പം കൈകോർക്കും എന്ന നിലപാടാണ് കുമാരസ്വാമി സ്വീകരിച്ചിരിക്കുന്നത്. ഈ റിസർവേഷൻ എന്ന് പറയുന്നത് ഈ നാല് ശതമാനം സംവരണം മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല, അത് ന്യൂനപക്ഷങ്ങൾക്കുള്ളതാണ്. നേരത്തെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഈ സംവരണമുണ്ടായിരുന്നു. അതിൽ ടു ബി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയാണ് മുസ്ലിം വിഭാഗത്തെ കൂടി സംവരണത്തിന്റെ പട്ടികയിലേക്ക് കൊണ്ടുവന്നത്. രണ്ട് കോടിക്ക് മുകളിലുള്ള ഈ നിർമ്മാണ പ്രവർത്തികൾക്കാണ് ഇങ്ങനെയൊരു സംവരണം മുസ്ലിം കരാറുകാർക്ക് ലഭിക്കുക. ശ്രുതി.